ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ധാരാളം ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രശ്നം കൂടിയാണ് അകാല നര. എന്തൊക്കെയാണ് അകാല നരയുടെ കാരണങ്ങളെന്ന് നോക്കാം. ആദ്യത്തേത് ജനറ്റിക് കാരണങ്ങളാണ്. അച്ഛനോ അമ്മയ്ക്കോ ചെറുപ്രായത്തിൽ തന്നെ നരയുണ്ടെങ്കിൽ അത് മക്കൾക്കും വരുവാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്നാണ് പോഷകങ്ങളുടെ കുറവ്. Vitamin B twelve, iron, copper, iodine ഇവയുടെ ഡെഫിഷ്യൻസി നമ്മുടെ മുടിക്ക് നിറം കൊടുക്കുന്ന മെലാനിൻ പിഗ്മെന്റിനെ ബാധിക്കുന്നു. മാനസിക സമ്മർദ്ദമാണ് മറ്റൊരു കാരണം. അധികമായുള്ള ടെൻഷൻ, ഉറക്കക്കുറവ്, ഓവർ തിങ്കിങ് എന്നിവ മുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. മറ്റൊന്നാണ് ഹോർമോണൽ പ്രശ്നങ്ങൾ. അതായത് P C O D, thyroid മുതലായ ഹോർമോണൽ ഇഷ്യൂസ് മുടി നരയ്ക്കുന്നതിന് കാരണമാകുന്നു. കൂടെ കൂടെയുള്ള ഹെയർ കളറിംഗ്, തീക്ഷ്ണമായ ഷാമ്പുവിൻ്റെ ഉപയോഗം, അധികമായുള്ള ഹെയർ സ്ട്രെയിറ്റനിങ്, ഹെയർ ഡ്രയറിൻ്റെ അധികമായ ഉപയോഗം എന്നിവയും മുടി നരയ്ക്കുന്നതിന് കാരണങ്ങളാണ്. ഇത് കൂടാതെ നല്ല ചൂടുള്ള വെയിൽ തലയിൽ ഡയറക്റ്റ് അടിക്കുന്നത്, പുകവലി, വൈറ്റമിൻ ഇയുടെ അളവ് ശരീരത്തിൽ കൂടുന്നത്, അമിതമായുള്ള ദേഷ്യം, എൻവയോൺമെന്റൽ പൊല്യൂഷൻ ഇവയൊക്കെയും മുടി നരയ്ക്കുന്നതിനുള്ള കാരണങ്ങളാണ്. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.